ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലെഗിൻ്റെ വീഡിയോ ആണ്, സ്പെഷ്യലി ഇന്നർ തൈസ്. നമ്മൾ നോർമലി leg workout ചെയ്യുമ്പോൾ ലെഗിൻ്റെ ഔട്ടർ, ഫ്രണ്ട് ഇതെല്ലാം നമുക്ക് വരാറുണ്ട്. പക്ഷേ ഇന്നർ തൈസ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നർ തൈസിന് സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്താൽ മാത്രമേ ഇന്നർ തൈസ് വരൂ. അത് നമുക്കൊരു ഇന്നർ തൈസിൻ്റെ ഒരു സ്പെഷ്യൽ വർക്കൗട്ടാണ് കാണിക്കുന്നത്. Okay, start now. Leg എതിരെ വെക്കുക, ഓപ്പണായിട്ട് നിൽക്കുക, നേരെ വെക്കുക, ഹോൾഡ് ചെയ്യുക, ഈ ഒരു പോസ്റ്റിൽ നിൽക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നമ്മൾ ഈ ഒരു വർക്കൗട്ട് രണ്ട് സൈഡും മാറി മാറി. ഇന്നത്തെ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം നിന്ന പൊസിഷൻ ഇതാണ്, സെക്കൻഡ് ടൈം നിൽക്കുന്ന പൊസിഷൻ. ലെഗ് ഒന്ന് മാറ്റി പിടിക്കുക, അതിനുശേഷം റിപ്പീറ്റ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Inner തൈസിന് നമ്മളിപ്പോൾ ഏത് സെറ്റ് ചെയ്യുകയാണെങ്കിലും അത് ഒരു 4 സെറ്റ് വർക്കൗട്ട് നിർബന്ധമായിട്ട് ചെയ്യണം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു സെറ്റ് ആയിട്ടുള്ളൂ. 1 side 10, 1 side 10, അത് റിപ്പീറ്റ് ചെയ്യുക. ചെയ്യുമ്പോൾ നമ്മുടെ ഇന്നർ തൈസിൻ്റെ ഈ പോർഷൻസ് മസിൽസ് gain ആവുന്ന കൂടെ തന്നെ ഫൈബറും തെളിയും. അപ്പോൾ കാണുമ്പോൾ ലെഗിന് സൈസ് ഉണ്ടായാൽ മാത്രം പോരാ, അത് കാണുമ്പോൾ ഒരു ഷോയും കൂടെ വേണം സ്പെഷ്യലായിട്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഫൈബറും തെളിയുമ്പോൾ കാണുമ്പോൾ ലെഗിന് അതിൻ്റേതായ ഒരു ഷോയും കൂടെ വരും. നമുക്കൊരു സെറ്റ് കൂടെ റിപ്പീറ്റ് ചെയ്യാം. ഈ പോസ്റ്റ് ചെയ്ത് അവിടെ നിൽക്കുക, ഹാൻഡുകൾ ഹോൾഡ് ചെയ്യുക, പോസ്റ്റ് ക്ലിയർ ആകുക. നമ്മൾ അധികം വെയിറ്റ് വേണമെന്നില്ല, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വെയിറ്റ് തിരഞ്ഞെടുക്കാം. ഇതിപ്പോൾ 10 10 20 ഷീറ്റ്, അതിന് പകരം 2 5-ന്റെ ഷീറ്റ് ഇട്ടാലും കുഴപ്പമില്ല. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇപ്പോൾ ഇത് ഇല്ലാവണമെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ഇതിൻ്റെ റിപ്പീറ്റേഷൻ ചെയ്യും. 1, 2, 3, 4, 5, 6, 7, 8, 9.
10. നമ്മൾ ഈ സെയിം വർക്കൗട്ട് 2 സെറ്റോടെ കണ്ടിന്യൂ ചെയ്യണം. ഇപ്പോൾ നമ്മളിപ്പോൾ 10 into 10 20, 2 set മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഒരു 2 സെറ്റ് കൂടെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ 4 സെറ്റായി. അങ്ങനെ ചെയ്യണം. നമുക്കിപ്പോൾ എല്ലാ വീക്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോഴും ചെയ്യാം. സുമോ സ്ക്വാട്ട് പോലെയുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഒരു വർക്കൗട്ടുകൾ ചെയ്യുക. ചെയ്യുമ്പോൾ നമുക്ക് ഇന്നർ തൈസ് നല്ല ഗ്രോത്ത് ആവും, നല്ല ഷേപ്പ് ആവും. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.